ഇപ്പം ആരെങ്കിലും ഒരു അമ്മ അമ്മയാണെങ്കിലോ ഒരു അച്ഛനാണെങ്കിലോ നമ്മുടെ ഒരു മകൻ അതിൽ അബ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയും സർ? അവർക്കൊരു പേടി ഉള്ളിൽ കാണത്തില്ലേ? ഇവരാ ബാക്കിയുള്ളവർ അറിയുന്നു, ഇവരെ ഉപദ്രവിക്കുന്നു, കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നൊക്കെ ഒരു പേടി ഉള്ളിൽ എത്രയായാലും ഒരു അപ്പനും അമ്മയ്ക്കും ഉണ്ടാവും.
അല്ല
അപ്പൊ അവര് ഫോർവേഡിലേക്ക് വരാനായിട്ട് ഒരു മടി ഉണ്ടാവില്ലേ?
അല്ല അങ്ങനെ ഞാൻ പറഞ്ഞ പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ സംഘടനകൾ, മതസംഘടനകൾ, അവരൊക്കെ അവയർനെസ് ക്യാമ്പയിൻ വളർത്തണം. ഇത് പണ്ടത്തെ പോലല്ല, ഇതിപ്പോ സുലഭമായി അവൈലബിൾ ആയി. ഇത് എന്താ പറയുക, ഗാഞ്ച എന്ന് പറയുന്ന കഞ്ചാവ് എന്നുള്ള ലെവലിലല്ല. എം ഡി എം എ, അതേപോലെ സ്റ്റിക്കേഴ്സ്, അതേപോലെ കുറെ പുതിയ പുതിയ ഫോംസിൽ മയക്കുമരുന്ന് വരികയാണ്.
ആ യെസ്,
അത് ലാർജ് സ്കെയിലായിട്ട് വരികയാണ്. എൻ്റെ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഫൈവ് പെർസെന്റ് മാത്രമേ പിടിക്കുന്നു, അതിനകത്ത് പിടിക്കാതെ പോവുക.
കറക്റ്റ്. ബാക്കി ninety five percent is out. Correct
ഒപ്പം ഒരു മീനിനകത്ത് പോലും കോടികളുടെ മയക്കുമരുന്ന് കടത്താൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഗവൺമെന്റ് ഇന്റർവെൻഷനിലൂടെ മാത്രമേ സ്ട്രിക്റ്റ് ആയിട്ട് നോംസ് കൊണ്ടുവന്ന് ഇതിന്റെ അവൈലബിലിറ്റി ആദ്യം കുറയ്ക്കണം. പിന്നെയാണ് ഈ പെട്ടുപോയ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് നമ്മുടെ സ്കൂളുകളിലേക്കും വരുമ്പോൾ, കോളേജിനപ്പുറം സ്കൂളിലേക്ക് പോവുകയാണ്, സ്കൂളുകളിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
correct.
അപ്പൊ ഗവൺമെന്റിനാണ് അതിനകത്ത് ഏറ്റവും പ്രാഥമികമായ റോള്. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അവരും ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നില്ല. ഞാൻ ഈ ഈ എക്സൈസ് ഓഫീസർ എന്നോട് പറഞ്ഞ വിമുക്തി എന്ന് പറഞ്ഞ പരിപാടിയില്ല, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഗവൺമെന്റ് വിമുക്തി എന്ന് പറഞ്ഞ ഒരു ആന്റി ഡ്രഗ് പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പൊ അങ്ങനെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ അതിന്റെ ശ്രമം ആക്കം കൂട്ടണം, അതിന്റെ എഫേർട്ട് വലുതാക്കണം, നൂറിരട്ടിയാക്കണം.
ഒരു നൂറരട്ടിയെങ്കിലും ആക്കണം sir, to be frank.
എന്നാലേ ഇത് ഇപ്പം അത് അതുകൊണ്ട് ഞാൻ പറയാം, സ്പോർട്സിലേക്ക് കുട്ടികളെ തിരിച്ചുവിട്ട് ഈ അവൈലബിലിറ്റി കുറയ്ക്കുകയും സ്പോർട്സിലേക്ക് തിരിച്ചുവിട്ട് കുട്ടികളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുകയും ചെയ്യും. ഈ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുന്നിൽ പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ സർ, ഇനി സാറിന്റെ ഒരു കോളേജ് കാലഘട്ടം, അത് കഴിഞ്ഞിട്ട് I mean കോട്ടയത്തേക്ക് വന്നു. ഇനി അപ്പന്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് കുറെ ഉണ്ട്, അപ്പൻ ചെയ്തു വെച്ച കാര്യങ്ങളുണ്ട്, പൂർത്തീകരിക്കാനുണ്ട്. അപ്പനൊരു ലോങ് വിഷൻ എത്രയായാലും കണ്ടിരിക്കും. അപ്പൊ അപ്പൻ അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടോ, ഇന്ന പോലെ നീ ഇന്ന ചെയ്തേക്കണം,
ഇല്ല, ഇതിനകത്തെ
എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി അപ്പൻ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം അതേ ഒരു സക്സസറിനെ ആയിട്ടൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല.
ഉം.
മാത്രമല്ല അദ്ദേഹം അങ്ങനെ ഒരു വിഷു ഒന്നും അങ്ങനെ പറഞ്ഞിട്ടുമില്ല എൻ്റെ അടുത്ത്. എൻ്റെ സഹോദരിയോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അവർ രണ്ടുപേരും പൊളിറ്റിക്സ് ഇറങ്ങുന്നതിന് താല്പര്യമില്ലെന്ന്, ഞാൻ ഞാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
ഉം.
പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിവില്ല.
ഉം.
ഇത് എൻ്റെ സഹോദരി പറഞ്ഞ അറിവേ ഉള്ളൂ.
ഉം.
അങ്ങനെ അദ്ദേഹം ഓപ്പണപ്പ് ആവത്തില്ല ചില കാര്യങ്ങൾ വളരെ.
ഉം.
അതുകൊണ്ട് തന്നെ ഇന്ന കാര്യം ചെയ്യണമെന്നോ പറഞ്ഞിട്ടുമില്ല.
വിഷായിട്ടൊന്നും പറഞ്ഞിട്ടില്ല,
പക്ഷെ അതേസമയം ഞാൻ പ്രവർത്തിച്ചു വരുന്നതിനോട് അദ്ദേഹത്തിന് എതിർപ്പില്ല, അദ്ദേഹത്തിന് എതിർപ്പില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എതിർപ്പില്ല. ഓ.
കാരണം ഞാൻ ഇത്രയും നാൾ പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം എതിർപ്പ് പറഞ്ഞിട്ടില്ല. അതേസമയം ഒരു പോയിന്റിൽ ഞാനൊരു നാല് വർഷം മുമ്പ് ഒരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞു, അഞ്ചു വർഷം മുമ്പ്. അപ്പൊ അദ്ദേഹം എഗ്രി ചെയ്തിട്ടുമില്ല.
ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട് അതിനകത്തിപ്പം
പുള്ളി അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്ന കുറെ അല്ലെ?
കാര്യങ്ങളുണ്ട് അതിനനുസരിച്ച്.
ആ
അപ്പം ഞാൻ അന്ന് ഒരു സാഹചര്യം ഞാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അല്ല ഇപ്പൊ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ സ്വാഭാവികമായി വരണം എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം
അത് മനസ്സിലാക്കി ആ സ്ട്രഗിൾ എന്താന്ന് മനസ്സിലാക്കിയൊക്കെ കയറി വരണം എന്നായിരിക്കും.
ആയിരിക്കും. പക്ഷെ ഞാൻ അപ്പൊ തന്നെ പത്തൊമ്പത് വർഷം സ്ട്രഗിളായി.
ഓക്കെ. സാറിന്റെ കോളേജ് ലൈഫിൽ സാർ പറഞ്ഞു രാഷ്ട്രീയത്തിൽ അവിടെ രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല, സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല, പക്ഷെ നല്ലതായിട്ട് അത് പ്രവർത്തിച്ചു, പ്രസംഗിക്കുകയൊക്കെ ചെയ്യണമല്ലോ ഇതിന്റെ കൂട്ടത്തിലൊക്കെ. അപ്പൊ അന്നത്തെ കാലത്ത് കോളേജ് ലൈഫാണ്, നല്ലതായിട്ട് പ്രസംഗിക്കുന്ന സ്മാർട്ട് ഗൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി ഫാൻസ് ഒക്കെ ഉണ്ടാവില്ലേ സാറിന്റെ പ്രസംഗം കേൾക്കാനും ഒക്കെ ആയിട്ട്?
അതെ അതെ,
അപ്പൊ ആരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് സാർ?
എൻ്റെ പ്രിൻസിപ്പള്, എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ വോട്ടേഴ്സ് എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു.
ആ ആ ഒറ്റ പെൺകുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്തില്ലേ? അത് ചുമ്മാ നുണയാണ്, അങ്ങനെ പറയരുത്. ഒരാൾ പോലും അപ്രീഷിയേറ്റ് ചെയ്തില്ലേ? അങ്ങനെ പറയാം.
എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. നമ്മൾ എൻ്റെ വോട്ടേഴ്സ് എല്ലാം അപ്രീഷിയേറ്റ്, എൻ്റെ കോളേജിലെ എല്ലാ വോട്ടേഴ്സും ഇപ്പോഴും ആ കോളേജിൽ പോയി ചോദിച്ചാൽ മതി. ഇപ്പോഴും ഞാൻ അവിടെ കാര്യങ്ങൾ കോവിഡ് സമയത്തും ഞാൻ ആ കോളേജിൽ പോയി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നെ ഇപ്പോഴും ആ കോളേജിൽ ഇപ്പോഴും സ്റ്റുഡൻ്റാണ്.
ആ ശരി, ഇന്നും പ്രിയപ്പെട്ട സ്റ്റുഡന്റ് ആണ്.
Annie's Kitchen. Let's cook with love.